സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരുകയാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ യോഗത്തിൽ ചർച്ചയാകും.
കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച മിഷൻ വൺ ടെൻ അതിലും ചർച്ചയുണ്ടാകുമെന്ന് തന്നെയാണ് വിവരം.
തിങ്കളാഴ്ച മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ നടത്തുന്ന സത്യാഗ്രഹ സമരവും പതിനഞ്ച് മുതൽ തുടങ്ങുന്ന സി പി എമ്മിന്റെ ഗൃഹസന്ദർശന പരിപാടിയുമാണ് മറ്റ് അജണ്ടകൾ.
സിബി ജോസഫ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നു. യെസ് സിബി, ഇന്നിപ്പോൾ ഇന്നലെ എൽ ഡി എഫ് യോഗം കഴിഞ്ഞു, തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലമൊക്കെ വിലയിരുത്തി ഇനി മുന്നോട്ടെങ്ങനെയാകണം എന്നതിലും ഒരു ധാരണയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കം തന്നെയാണ് പ്രധാന അജണ്ട. അതിന്മേൽ ഏതൊക്കെ രീതിയിലുള്ള ചർച്ചകളാകും ഇന്ന് നടക്കും?
ദിവ്യ, തീർച്ചയായും തദ്ദേശ തെരഞ്ഞെടുപ്പുണ്ടായ ഒരു വലിയ തിരിച്ചടി അത് മറികടന്നുകൊണ്ട് പെട്ടെന്ന് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക്, ആ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളിലേക്ക് പോകുക എന്ന് തന്നെയാണ് ഇപ്പോൾ ഇടതുപക്ഷം ഉൾപ്പെടെ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ പാളിച്ചയും ഉണ്ടായി തോൽവിക്ക് കാരണമായ കാരണങ്ങളൊക്കെ തന്നെ ഇടതു മുന്നണി, പ്രത്യേകിച്ച് സി പി എമ്മും സി പി ഐ ഒക്കെ വെവ്വേറെ വിലയിരുത്തുകയും അതുകൂടാതെ ഇന്നലെ ഇടതു മുന്നണി ഒരുമിച്ചിരുത്തിക്കൊണ്ട് വിലയിരുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി മുന്നോട്ട് പോകുക, തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടി അതിനെ മറികടക്കുക എന്നുള്ളതാണ് ഇനി സി പി എമ്മിനെയും അതോടൊപ്പം തന്നെ ഇടതുപക്ഷ പാർട്ടികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. എന്നാൽ ഇന്നിപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുമ്പോൾ ഇതിലേറ്റവും പ്രധാനം ഈ മിഷൻ നൂറ്റിപ്പത്ത് വൺ ടെൻ എന്ന് തന്നെയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയാണ് മന്ത്രിസഭാ യോഗത്തിൽ ഈ മിഷൻ വൺ ടെൻ എന്ന ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയും അത് കൃത്യമായി അത്തരത്തിലൊരു രീതിയിലേക്ക്, അതായത് നൂറ്റിപ്പത്ത് സീറ്റുകളിലേക്ക് എത്തുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഇന്നലെ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചത്. ആ മിഷൻ വൺ ടെൻ എങ്ങനെ നടപ്പാക്കാൻ കഴിയും, അത് എത്രത്തോളം എത്രത്തോളം ആ നൂറ്റിപ്പത്ത് സീറ്റിലേക്ക് എത്താൻ കഴിയുമെന്നടക്കമുള്ള കാര്യങ്ങൾ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിശദമായി ചർച്ച ചെയ്യുകയും വിശദമായി ഇതിൽ സംസ്ഥാന സെക്രട്ടറി അടക്കം തന്നെ വിശദീകരിക്കുകയും ചെയ്യും. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ തോൽവിക്ക് കാരണമായത് ഈ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ട് ഉണ്ടായിട്ടില്ല. പക്ഷേ മറിച്ച് സർക്കാരിന്റെ വികസന പദ്ധതികൾ താഴെക്കെട്ട് താഴെത്തട്ടിലെ ജനങ്ങൾ അത് ചർച്ച ചെയ്തില്ല എന്നുള്ളൊരു വലിയ ആരോപണമാണ് ഇവർ ഉന്നയിക്കുന്നത്. ശബരിമല സ്വർണ്ണ വിവാദമൊക്കെ വലിയ തിരിച്ചടിയായില്ല എന്ന് വിലയിരുത്തുമ്പോഴും അത് പ്രധാന പ്രചരണ ആയുധമാക്കാൻ യു ഡി എഫിനും ബി ജെ പിക്കും ഒരുപോലെ കഴിഞ്ഞു. അത് ഇതിൽ ഇത്തരത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടുണ്ട് ബാധിച്ചിട്ടുണ്ടെന്നല്ല തന്നെയും ആ വിലയിരുത്തലുമായി മുന്നോട്ട് പോകുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇനി ഈ ഒരു മിഷൻ വൺ ടെൻ എന്ന ഒരു ലക്ഷ്യവുമായി മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം, ഒരു ഭാഗത്ത് U D F hundred plus എന്ന രീതിയിലേക്ക് കഴിഞ്ഞ ദിവസം യു ഡി എഫും ബത്തേരി ചെന്ന ഈ ഒരു യോഗത്തിന് ശേഷം അവിടെ വി ഡി സതീശനും യു ഡി എഫും ഉൾപ്പെടെ അവകാശപ്പെടുന്നത് നൂറ് സീറ്റിൽ മുഴുവൻ കൂടുതൽ വിജയിക്കും. അതുകൂടാതെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഒരു വലിയ വിജയത്തിന്റെ ഒരു ആവേശമൊക്കെ യു ഡി എഫ് ക്യാമ്പിൽ നമ്മൾ കണ്ടതുമാണ്. സ്വാഭാവികമായും ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ ഉണ്ടാകുന്ന ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അത് വളരെ ഈസി അല്ല എന്ന് എൽ ഡി എഫിന് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ ആത്മവിശ്വാസം എൽ ഡി എഫിനുണ്ടായിരുന്നു. പക്ഷേ അതിന് നേരെ വിപരീതമായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം. അതുകൊണ്ട് തന്നെ നിയമസഭ തെരഞ്ഞെടുപ്പിൽ ഇനിയിപ്പോൾ ഗൃഹപ്രവേശനവുമായി മുന്നോട്ട് പോവുകയാണ്. പതിനഞ്ചാം തീയതി മുതൽ ഓരോ വീടുകൾ കയറിയിറങ്ങിക്കൊണ്ട് സർക്കാരിൻ്റെ വികസന പദ്ധതികൾ അക്കമിട്ട് നിർത്തുക, ഏതൊക്കെ രീതിയിൽ ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം എൽ ഡി എഫ് സർക്കാരും പിണറായി വിജയൻ സർക്കാർ നടത്തിയ ഈ ഒരു വികസന പദ്ധതികൾ, ദേശീയപാത അടക്കമുള്ള മറ്റുള്ള പെൻഷൻ അടക്കമുള്ള അങ്ങനെ എല്ലാ വികസന പദ്ധതി നടപ്പാക്കുക എന്നുള്ള പദ്ധതികളും വിവരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം വി ശിവൻകുട്ടി, മന്ത്രി വി ശിവൻകുട്ടി അടക്കം പറഞ്ഞത് ഈ സർക്കാർ കഴി തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞ എല്ലാ വികസന പദ്ധതികളും നടപ്പാക്കി കഴിഞ്ഞു, ഇനി ഒന്നും ബാക്കിയില്ല എന്നുള്ളതായിരുന്നു വി ശിവൻകുട്ടി അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്.
ശരി,
ഇതെല്ലാം നിലയും ജനങ്ങളിലേക്ക് കൃത്യമായി അവരെ ചർച്ചയാക്കി മാറ്റുക, ക്യാമ്പയിനാക്കി മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ ഭാഗമായി ഓരോ ജനങ്ങളെയും ഓരോ വീടും കയറിയിറങ്ങിക്കൊണ്ട് ഈ സർക്കാരിൻ്റെ വികസന പദ്ധതികളും മറ്റുമെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് ക്യാമ്പയിലേക്ക് പോകാൻ എൽ ഡി എഫ് ഇപ്പോൾ ഒരുങ്ങുകയാണ്. അതിൻ്റെ ഭാഗമായി സി പി എമ്മിൻ്റെ
യെസ്, എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയൊക്കെ മാറ്റിവെച്ച വീട് കയറി അല്ലെ സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ, വികസന പദ്ധതികളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒരുങ്ങുകയാണ് എൽ ഡി എഫ്.